ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ന്യായാധിപന്മാർ പതിനേഴാം അധ്യായത്തിൻ്റെ മോക്ക് ടെസ്റ്റിലേക്ക് സ്വാഗതം. എഫ്രായിം മലനാട്ടിലുള്ള ഏത് വ്യക്തിയെക്കുറിച്ചാണ് ന്യായാധിപന്മാർ പതിനേഴാം അധ്യായത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: പുരോഹിതൻ, മലാക്കി, ലേവ്യൻ, മിക്ക. ഉത്തരം ഡി മിക്ക. ന്യായാധിപന്മാർ പതിനേഴാം അധ്യായത്തിന്റെ ആരംഭത്തിൽ മിക്ക ആരോടാണ് സംസാരിക്കുന്നത്? ഓപ്ഷൻസ്: പുരോഹിതനോട്, ലേവ്യനോട്, അമ്മയോട്, ദൈവത്തിനോട്. ഉത്തരം സി അമ്മയോട്. മിക്ക എത്ര വെള്ളി നാണയമാണ് അമ്മയ്ക്ക് തിരികെ കൊടുത്തത്? ഓപ്ഷൻസ്: ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്. ഉത്തരം ബി ആയിരത്തി ഒരുന്നൂറ്. മിക്ക അമ്മയെ ഏൽപ്പിച്ച പണത്തിൽ നിന്ന് ഇരുന്നൂറ് വെള്ളി നാണയം അമ്മ ആരെയാണ് ഏൽപ്പിച്ചത്? ഓപ്ഷൻസ്: ശില്പിയെ, ദൈവത്തെ, തട്ടാനെ, മിക്കായെ. ഉത്തരം സി തട്ടാനെ. ന്യായാധിപന്മാർ പതിനേഴാം അധ്യായത്തിൽ മിക്ക എത്ര പേരെ പുരോഹിതനായി അവരോധിക്കുന്നുണ്ട്? ഓപ്ഷൻസ്: ഒരാളെ, രണ്ടുപേരെ, മൂന്നു പേരെ, ഇവയൊന്നുമല്ല. ഉത്തരം ബി രണ്ടുപേരെ. താമസിക്കാൻ ഒരു സ്ഥലം തേടി മിക്കായുടെ ഭവനത്തിലെത്തിയ ആ യുവാവ് ഏത് ദേശക്കാരനായിരുന്നു? Options: Jerusalem, Hebron, Bethlehem, Jericho. ഉത്തരം ബെത്ലഹേം. താഴെ പറയുന്നവയിൽ മിക്ക ആ യുവാവിന് വർഷം തോറും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തവയിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻസ്: വെള്ളി നാണയം, വസ്ത്രം, എഫോദ്, ഭക്ഷണം. ഉത്തരം സി എഫോദ്. ആ യുവാവ് മിക്കായുടെ ഭവനത്തിൽ ആരെപ്പോലെ താമസമാക്കി എന്നാണ് പതിനേഴാം അധ്യായത്തിൽ വ്യക്തമായി പറയുന്നത്? ഓപ്ഷൻസ്: അതിഥിയെപ്പോലെ, പിതാവിനെ പോലെ, പുത്രനെ പോലെ, പുരോഹിതനെ പോലെ.
ഉത്തരം ഡി പുരോഹിതനെ പോലെ. മിക്കായോടുകൂടെ താമസിക്കുവാൻ ആർക്ക് സന്തോഷമായി എന്നാണ് പതിനേഴാം അധ്യായത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: യുവാവിന്, ലേവ്യന്, യൂദാവംശജന്, പുരോഹിതന്. ഉത്തരം ബി ലേവ്യന്. ആ യുവാവ് മിക്കായ്ക്ക് ആരെ പോലെ ആയിരുന്നു എന്നാണ് പതിനേഴാം അധ്യായത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: പിതാവിനെ പോലെ, ലേവ്യനെ പോലെ, പുത്രനെ പോലെ, പുരോഹിതനെ പോലെ. ഉത്തരം സി പുത്രനെ പോലെ. അന്ന് ഇസ്രായേലിൽ എന്ത് ഇല്ലായിരുന്നു എന്നാണ് പതിനേഴാം അധ്യായത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: രാജാവ്, രാജ്യത്വം, രാജവാഴ്ച, രാജഭരണം. ഉത്തരം സി രാജവാഴ്ച. മിക്ക ആദ്യം തന്റെ ആരെയാണ് പുരോഹിതനായി അവരോധിച്ചത്? ഓപ്ഷൻസ്: സഹോദരനെ, പുത്രനെ, സുഹൃത്തിനെ, പൗത്രനെ. ഉത്തരം ബി പുത്രനെ. മിക്കായ്ക്ക് ഒരു ഡാഷ് ഉണ്ടായിരുന്നു. ഈ വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: പൂജാവിഗ്രഹം, പൂജാഗൃഹം, കൊത്തുവിഗ്രഹം, വിശുദ്ധഗൃഹം. ഉത്തരം ബി പൂജാഗൃഹം. താഴെ പറയുന്നവയിൽ എന്താണ് മിക്കായുടെ ഭവനത്തിൽ പ്രതിഷ്ഠിച്ചതായി പറയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഒരു കൊത്തുവിഗ്രഹം, ഒരു വാർപ്പ് വിഗ്രഹം, ഇവ രണ്ടും, ഇവയൊന്നുമല്ല. ഉത്തരം സി ഇവ രണ്ടും, കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. അന്ന് ഇസ്രായേലിൽ ഓരോരുത്തരും എന്തെന്ന് തോന്നിയത് പ്രവർത്തിച്ചു പോന്നു എന്നാണ് പതിനേഴാം അധ്യായത്തിൽ പറയുന്നത്. ഓപ്ഷൻസ്: യുക്തമെന്ന്, നീതിയെന്ന്, ന്യായമെന്ന്, ശരിയെന്ന്. ഉത്തരം എ യുക്തമെന്ന്. ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കുവാൻ വേണ്ടി ഈ വെള്ളി ഞാൻ ആർക്ക് മാറ്റിവെക്കുന്നു എന്നാണ് അമ്മ പറയുന്നത്? ഓപ്ഷൻസ്: തട്ടാന്, തന്റെ കൈവശം തന്നെ, മിക്കായ്ക്ക്, കർത്താവിന്.
ഉത്തരം ഡി കർത്താവിന്. പതിനേഴാം അധ്യായത്തിൽ ആര് ശാപമുച്ചരിച്ചതിനെക്കുറിച്ചാണ് പറയപ്പെടുന്നത്? ഓപ്ഷൻസ്: മിക്ക, അമ്മ, കർത്താവ്, ലേവ്യൻ. ഉത്തരം ബി അമ്മ. മിക്ക വർഷം തോറും എത്ര വെള്ളി നാണയം ലേവ്യന് നൽകിക്കൊള്ളാമെന്നാണ് വാഗ്ദാനം ചെയ്തത്? ഓപ്ഷൻസ്: പത്ത്, നൂറ്, ആയിരം, പതിനായിരം. ഉത്തരം പത്ത്. മിക്ക രണ്ടാമത് ആരെയാണ് പുരോഹിതനായി അവരോധിച്ചത്? ഓപ്ഷൻസ്: യുവാവിനെ, യൂദാ വംശജനെ, ലേവ്യനെ, ബെത്ലഹേംകാരനെ. ഉത്തരം സി ലേവ്യനെ. മിക്ക ഒരു എഫോദും മറ്റെന്തുമാണ് നിർമ്മിച്ചത്? ഓപ്ഷൻസ്: വാർപ്പ് വിഗ്രഹം, കൊത്തുവിഗ്രഹം, വിഗ്രഹങ്ങൾ, ഇവയൊന്നുമല്ല. ഉത്തരം സി വിഗ്രഹങ്ങൾ. ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് ഡാഷ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: കർത്താവ്, പരിശുദ്ധൻ, ദൈവം, അത്യുന്നതൻ. ഉത്തരം എ കർത്താവ്. മിക്ക യുവാവിനോട് എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്? ഓപ്ഷൻസ്: ഒന്ന്, രണ്ട്, മൂന്ന്, ചോദിക്കുന്നില്ല. ഉത്തരം എ ഒന്ന്. അത് എൻ്റെ കൈവശമുണ്ട് എന്ന് മിക്ക എന്തിനെക്കുറിച്ചാണ് അമ്മയോട് പറയുന്നത്? ഓപ്ഷൻസ്: വിഗ്രഹങ്ങൾ, എഫോദ്, വെള്ളി നാണയങ്ങൾ, കൊത്തുവിഗ്രഹം. ഉത്തരം സി വെള്ളി നാണയങ്ങൾ. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ ആരുടെ വാക്കുകളാണിത്? ഓപ്ഷൻസ്: മിക്കായുടെ, അമ്മയുടെ, കർത്താവിൻ്റെ, ലേവ്യന്റെ. ഉത്തരം ബി അമ്മയുടെ. ന്യായാധിപന്മാർ പതിനേഴാം അധ്യായത്തിൽ എത്ര പ്രാവശ്യം കർത്താവ് എന്ന പദം എഴുതപ്പെട്ടിട്ടുണ്ട്? ഓപ്ഷൻസ്: ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഉത്തരം മൂന്ന്. എത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കറക്റ്റായി അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. വീഡിയോസ് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.